ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു ദിവസം ഞാൻ എത്ര കിലോമീറ്റർ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ നടക്കാനായിട്ട് ഞാൻ എത്ര സമയം ചിലവഴിക്കുന്നുണ്ട്, അതുപോലെ എൻ്റെ നടത്തത്തിന്റെ വേഗത എത്ര, എന്തിന് ഞാൻ നടക്കുമ്പോഴുള്ള ഈ ചുവടുകളുടെ എണ്ണമുണ്ടല്ലോ, ഒരു ദിവസം ഞാൻ എത്ര ചുവടുകൾ വെക്കുന്നുണ്ട് എന്ന് പോലും വളരെ കൃത്യമായിട്ട് എൻ്റെ മൊബൈൽ ഫോൺ എനിക്ക് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ പ്രായം, ഭാരം, ഉയരം, സ്ത്രീയാണോ പുരുഷനാണോ എന്നൊക്കെ കൃത്യമായി ഈ ആപ്ലിക്കേഷനകത്ത് കൊടുത്താൽ ഒരു ദിവസം നിങ്ങൾ എത്ര ദൂരം നടന്നു, ഇനി എത്ര ദൂരം നടക്കണം, നിങ്ങൾ വെച്ച ചുവടുകളുടെ എണ്ണം, അതുപോലെ തന്നെ നിങ്ങൾ നടക്കാനെടുക്കുന്ന സമയം മുതൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അല്പമെങ്കിലും ആരോഗ്യ കാര്യത്തിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നവരാണെങ്കിൽ ദിവസം നമ്മൾ എത്ര ദൂരം നടക്കുന്നുണ്ട്, എത്ര ചുവടുകൾ വെക്കുന്നുണ്ട് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമന്റ് ബോക്സിലും യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും link ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വേഗം ചെന്നിട്ട് ആപ്ലിക്കേഷൻ പോയി ഡൗൺലോഡ് ചെയ്തിട്ട് വാ. എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് എന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഫോൺ മോഡലും ആൻഡ്രോയിഡ് വേർഷനും മാറുന്നതിനനുസരിച്ച് ഈ ആപ്ലിക്കേഷൻ്റെ പെർമിഷനിൽ മാറ്റം വരും. അപ്പോൾ ഞാൻ റെഡ്മി ഫോണിലാണ് കാണിക്കുന്നത്. Oppo, Vivo, OnePlus, Samsung ഫോണിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് ആപ്ലിക്കേഷൻ തന്നെ കാണിച്ചു തരുന്നതാണ്. ആദ്യം വരുന്ന നോട്ടിഫിക്കേഷൻ ഓപ്ഷൻ നിങ്ങൾ അലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷനാണ് വരിക. നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ ആദ്യം സെലക്ട് ചെയ്യണം. അപ്പം ഞാൻ മെയിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഉപകാരം നിങ്ങൾ ഏവറേജ് എത്ര നടക്കണമെന്ന് ഇത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നതാണ്. ഞാൻ ആദ്യം ഹൈറ്റ് സെറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി ഞാൻ വെയിറ്റ് സെറ്റ് ചെയ്യുകയാണ്. ഇത് ആദ്യം LBസിലാണ് ഉണ്ടാകുക. അത് നമ്മൾ കിലോഗ്രാമിലാക്കണം. അതിനായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം LB മാറ്റിയിട്ട് കിലോഗ്രാം ആക്കാം. ഇനി നിങ്ങളുടെ തൂക്കം എത്രയാണ്, ഒരു ഏവറേജ് എഴുതിയാൽ മതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ ഏവറേജ് തൂക്കം എഴുതുക. ഇനി ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, ഇനിയാണ് മെയിനായിട്ടുള്ള പെർമിഷൻ ഉള്ളത്. ഇവിടെ അലോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ അപ്ഡേറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഓൾറെഡി റെസ്ട്രിക്ഷനിലാണ് നിങ്ങളുടെ ബാറ്ററിയിൽ ഉണ്ടാകുക. ഇത് നോ റെസ്ട്രിക്ഷൻസിൽ കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ സ്ക്രീന് ലോക്കായാലും ഇതിന് നമ്മൾ എത്ര ദൂരം നടക്കുന്നുണ്ടെന്ന് കൗണ്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നോ റെസ്ട്രിക്ഷൻസിൽ കൊടുക്കാം. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഓപ്ഷൻ അവിടെ ടിക്ക് മാർക്ക് ആയത് കാണാം. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ ഓട്ടോ സ്റ്റാർട്ട് ആകേണ്ട ഓപ്ഷൻ കൊടുക്കാനുണ്ട്. എങ്കിൽ മാത്രമേ സ്ക്രീൻ ലോക്ക് ആയാലും ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുകയുള്ളൂ. അതിനായിട്ട് ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിലേക്ക് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ ഗോ ടു സെറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നിന്ന് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ കണ്ടെത്തുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി പിറകിലേക്ക് വരാം. എന്നിട്ട് ഈ ഒരു ഓപ്ഷൻ വന്നാൽ ഇത് ജസ്റ്റ് ഒന്ന് എക്സിറ്റ് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷനും ടിക്ക് മാർക്ക് വന്നിട്ട് അത് ഓട്ടോമാറ്റിക്കലി സെറ്റ് ആകുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് കാണാം ഇവിടെ 3K steps നമ്മൾ നടക്കണം. അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് ഉണ്ട്. ഓരോ ദിവസവും നമ്മൾ എത്ര നടന്നു, ഇനി എത്ര നടക്കണമെന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മുടെ ഡെയിലി റിപ്പോർട്ട്, ഓരോ തീയതികളിലും എത്രയാണ്, അതായത് ഏത് ദിവസമാണ് ഏറ്റവും കൂടുതൽ നടന്നത്, എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അല്പദൂരം നടന്നതിന് ശേഷം ബാക്കി വിവരങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ അല്പദൂരം നടന്നിട്ട് വന്നിരിക്കുകയാണ്. 276 സ്റ്റെപ്സ്. അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ട്, ഇപ്പോൾ ആകെ 180 മീറ്ററേ ഞാൻ നടന്നിട്ടുള്ളൂ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എത്ര മിനിറ്റ്, ഇനി എത്ര ദൂരം ഞാൻ നടക്കണം എന്നുള്ള കൃത്യമായ ഡീറ്റെയിൽസുകളൊക്കെ ഇതിൽ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ഈ ആഴ്ചയിൽ ഏത് ദിവസമാണ് ഏറ്റവും കൂടുതൽ നടന്നത്, അതുപോലെ തന്നെ ഇനി എത്ര നടക്കണം, ഓരോ തീയതി അനുസരിച്ച് നമുക്ക് ഏതൊക്കെ ദിവസം എത്രയൊക്കെ നടന്നു, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഇത് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് പരസ്യങ്ങൾ കാണിക്കേണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇത് ഓഫ്ലൈനിലും വർക്ക് ചെയ്യുന്നതാണ്, ഇൻ്റർനെറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, എല്ലാ കണക്കുകളും കൃത്യമായിട്ട് ഇതിനകത്ത് ഉണ്ടാവും. അഡീഷണൽ ആയിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. നമുക്ക് പ്ലാനൊക്കെ സെറ്റ് ചെയ്യാം, ഏതൊക്കെ ദിവസം എത്രയൊക്കെ നടക്കണം എന്നുള്ളത് ആ ടാർഗറ്റൊക്കെ അനുസരിച്ച് നമുക്ക് നടക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.